പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഈ മധ്യവേനലവധിക്കാലത്ത് കുളങ്ങളും പുഴകളും നമ്മെ പ്രലോഭിപ്പിക്കും. മുതിർന്നവരുടെ കൂടെയല്ലാതെ പുഴയിൽ ചാടാൻ പോകരുത്. അപകടം നിറഞ്ഞിരിക്കുന്ന കെണിയിൽപ്പെടരുത്. ഒരു കഥ കേൾക്കൂ, തനിയെ പുഴയിൽ പോകല്ലേ. സോനു, മോനു, വേഗം വരൂ, നമുക്ക് ചില്ലാരിപ്പുഴയിൽ നീന്തണ്ടേ. ജില്ലുകുരങ്ങൻ മാൻകുട്ടികളെ വിളിച്ചു. ചില്ലാരിപ്പുഴയിൽ കുളിച്ചിടേണം, ചില്ലൊത്ത വെള്ളത്തിൽ നീന്തിടേണം, ചില്ലാരിപ്പാറയിൽ കേറി നമ്മൾ മെല്ലെ തല കുത്തി ചാടിടേണം. ലല്ലുക്കുരങ്ങനും പറഞ്ഞു. അയ്യോ, അമ്മൂമ്മ അറിയാതെ പോയാൽ കുഴപ്പമാകും. മോനു പറഞ്ഞു. അമ്മ അറിഞ്ഞാൽ അതിലും കുഴപ്പമാകും, സോനുവും പറഞ്ഞു. അവധിക്കാലത്ത് മരം കയറി മറിയാനും വെള്ളത്തിൽ നീന്തി തുടിക്കാനും കുരങ്ങൻ കുട്ടികൾക്ക് ആവേശമാണ്. അവർ മാൻകുട്ടികളെ കൂട്ടിന് വിളിച്ചു. അമ്മമാർ ശക്തമായി അത് വിലക്കിയിട്ടുണ്ട്. മാനോടും മേട്ടിൽ കളിച്ചിടേണ്ട, മാനാടി കുന്നിൽ കയറിടേണ്ട, ചില്ലാരിപ്പുഴവക്കിൽ പോയിടേണ്ട, ചില്ലാരി പാറയിൽ കേറിടേണ്ട. മക്കളെ, കൊടും വേനലാണെങ്കിലും വെള്ളച്ചാട്ടത്തിന് ആഴമുണ്ട്, പുഴയിൽ ചതിക്കുഴികളുമുണ്ട്. ഒരിക്കലും ഇറങ്ങരുത്. മധ്യവേനലവധിക്ക് അമ്മ വീട്ടിലെത്തിയ കുട്ടികളോട് അപ്പൂപ്പനും അമ്മൂമ്മയും മാറി മാറി പറഞ്ഞിട്ടുണ്ട്. നിരന്തരമായി മറ്റു കുട്ടികൾ വന്ന് വിളിച്ചപ്പോൾ സഹികെട്ട് സോനുവും മോനുവും ഇറങ്ങിപ്പുറപ്പെട്ടു. അവർ പോകുന്നത് കണ്ട് അയൽവക്കത്തുള്ള ലോലുവും മോലുവും ചാടിപ്പുറപ്പെട്ടു. ഉണക്കപ്പുല്ല് തിന്ന് ഉച്ചയുറക്കം പിടിച്ച മുതിർന്നവർ അത് കണ്ടതുമില്ല. ചില്ലാരി പുഴക്കരയിൽ നിരവധി മൃഗക്കുട്ടികൾ എത്തിയിട്ടുണ്ട്. നീന്തൽ അറിയാവുന്നവർ ആവേശത്തോടെ എടുത്തു ചാടി. നീന്തൽ ശരിക്കും വശമില്ലാത്ത സോനുവും മോനുവും ലോലുവും മോലുവും മടിച്ചു നിന്നപ്പോൾ എല്ലാവരും കൂടി നിർബന്ധിച്ച് അവരെയും ഇറക്കി. കൊടും ചൂടിൽ തണുത്ത വെള്ളത്തിലിറങ്ങിയപ്പോൾ അവർക്ക് വലിയ സന്തോഷമായി. എന്തൊരു രസമാണയ്യയ്യാ കുളിർ വെള്ളത്തിൽ നീരാടാൻ, മീനുകളൊപ്പം നീന്തിടാൻ, മാനുകൾ ഞങ്ങൾക്കെന്തു രസം, മാനുകൾ ഞങ്ങൾക്കെന്തു ഹരം.
എന്ന് പാടിക്കൊണ്ട് മാൻകുട്ടികൾ നീന്തി. കൂട്ടത്തിൽ കുസൃതിയായ സോനു പാറക്കെട്ടിന് സമീപത്തേക്ക് നീന്തി പതിയെ പാറയിൽ പൊത്തിപ്പിടിച്ച് കയറി. പെട്ടെന്നവൻ കാൽ വഴുതി താഴോട്ട് വീണു. സോനു വീഴാൻ പോകുന്നത് കണ്ട് ലോലു കാലിൽ കയറി പിടിച്ചു. അവർ രണ്ടുപേരും ഒരുമിച്ച് മുന്നും കുത്തി വെള്ളച്ചാട്ടത്തിലേക്ക് വീണു. മറ്റുള്ളവർ ലഹള കൂട്ടി. സോനുവും ലോലുവും കൈകാലിട്ടടിച്ച് തുഴഞ്ഞു. വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങി വെള്ളം കുടിച്ചു. പൊങ്ങിയും താണും ഒടുവിൽ വലിയ കുഴിയിലേക്ക് വീഴുന്ന അവസ്ഥയായി. താഴെ കുളിച്ചുകൊണ്ടിരുന്ന ചെമ്പൻ കരടി പെട്ടെന്ന് ഒരു വലിയ തടിക്കഷ്ണം കുറുകെയിട്ട് അവരെ തടഞ്ഞു നിർത്തി. ഒരുവിധം പിടിച്ചു വലിച്ച് കരിയിൽ കയറ്റി. പാവം രണ്ടുപേരും വയറ് നിറയെ വെള്ളം കുടിച്ചിരുന്നു. കരടിയാശാൻ വയർ ഞെക്കി വെള്ളം പുറത്തു കളഞ്ഞു. അപ്പോഴേക്കും മറ്റുള്ളവരും ഓടിയെത്തി. കരടിയാശാൻ പറഞ്ഞു, താഴെ ഞാനുണ്ടായിരുന്നത് കൊണ്ട് ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. വലിയ അബദ്ധമാണ് നിങ്ങൾ കാണിച്ചത്. ഒരിക്കലും മുതിർന്നവരോടൊപ്പമല്ലാതെ ഇങ്ങനെയുള്ള സ്ഥലത്ത് കുളിക്കാൻ വരരുത്. മുതിർന്നവർ ഉള്ളപ്പോൾ തന്നെ അപകടമുണ്ടാവാൻ എളുപ്പമാണ്. അവധിക്കാലത്ത് ആനന്ദം തേടി അബദ്ധം കാട്ടരുത്. ഒരു കാരണവശാലും കുട്ടികളാരും ഒറ്റയ്ക്കോ കൂട്ടമായോ പുഴയിലിറങ്ങരുത്. തനിയെ പുഴയിൽ പോകല്ലേ, വെറുതെ കെണിയിൽ ചാടല്ലേ, പുഴയുടെ ചുഴിയിൽ പെട്ടാലോ പൊടിയതുപോലും കിട്ടില്ല. കരടിക്കുട്ടന്മാരോടും ഞാൻ പറയാറുണ്ട്, വലിയ മരങ്ങളിൽ അനാവശ്യമായി ചാടി കയറരുത്. പരിചയമില്ലാത്ത സ്ഥലങ്ങളിലെ മരം കയറ്റവും ആപത്താണ്. സാഹസത്തിന് ആരും ശ്രമിക്കരുത്. കിതപ്പോടെ സോനുവും ലോലുവും തലകുലുക്കി. ഒപ്പം മറ്റുള്ളവരും.